ജോജി ജോർജാണ് നായകൻ. നന്നായിട്ടുണ്ട് സിനിമ. നല്ല ഇഷ്ടപ്പെട്ട പടമാണ്. ഫാമിലി കാണാൻ പറ്റിയ മൂവിയാണ്. നന്നായി ഓടുകയും ചെയ്യും. നന്നായിട്ടുണ്ട്.
പടം ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കൊച്ചു കുടുംബകഥ. പല കുടുംബത്തിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഒട്ടും അതിഭാവുകത്വം ഇല്ലാതെ വളരെ ചെറിയ ശരിക്കും കഥ പറഞ്ഞു പോകും. നമുക്ക് കുടുംബത്തിൽ നടക്കുന്ന പോലെയുള്ള ആ കഥ പറയാൻ ഉപയോഗിച്ച രീതി വളരെ നന്നായിട്ടുണ്ട്. ഒരു ഫാമിലി മൂവി പറയാം.
This family movie, good, nice. Subject message is there, lots of messages there, and good. I like it.
Feel good movie കണ്ടിറങ്ങിയേക്കുന്ന ഫീലാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. മൂന്നുപേരും മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ജോജു ജോർജ്, സുരാജ് ആണെങ്കിൽ അലൻസിയർ ആണെങ്കിലും മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു MDയുടെ ഒക്കെ ഫിലിം കണ്ടിറങ്ങിയ ഫീൽ. എന്നാൽ ഒരു ഫീൽ ഗുഡ് മൂവി ആണെങ്കിലും നമ്മളൊട്ടും ബോറടിപ്പിക്കാതെ ഒരു തറവാട്ടിലുള്ളൊരു സ്റ്റോറിയാണ്. അപ്പോൾ അതിന്റെ ഒരു ഫീൽ നല്ലൊരു കിട്ടിയിട്ടുണ്ട്. നൈസ് മൂവി, നല്ലൊരു ഫീലോടുകൂടി പടം കണ്ട് ഇറങ്ങി വരാൻ പറ്റും. ഒരു രക്ഷയില്ല, മൂന്നുപേരും മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ സുരാജ് ആണെങ്കിലും അലൻസിയർ ആണെങ്കിലും ജോജുവിന്റെ പെർഫോമൻസ് എടുത്തു പറയണം. ഓ ഹെവി ഡയലോഗ് ഡെലിവറി ഒക്കെ ആണെങ്കിലും പൊളിച്ചടുക്കിയിട്ടുണ്ട്.
എത്ര സ്റ്റാർ കൊടുക്കാം 5-ല്?
എല്ലാ ജോണറിലുള്ളവർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല. പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ I think 4.5.
പടം നല്ലതായിരുന്നു, അടിപൊളി മൂവിയാണ്. എല്ലാവരുടെ പെർഫോമൻസും സൂപ്പറാണ്, മ്യൂസിക് വൈസും നല്ലതാണ്. ആക്ച്വലി തിയേറ്ററിൽ വന്ന് കാണേണ്ട മൂവി തന്നെയാണ്. അടിപൊളിയാണ്, എല്ലാവരുടെ അഭിനയം അടിപൊളിയാണ്, പെർഫോമൻസും സൂപ്പറാണ്.
നല്ലൊരു സിനിമയാണ്. കാരണം ഇത് ഒരു വാമായിട്ടുള്ളൊരു ഫാമിലി സ്റ്റോറിയാണ് സിനിമ. നമുക്ക് ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, മൂന്ന് ബ്രദേഴ്സും അവരുടെ ഫാമിലിയിൽ നടക്കുന്ന കഥയാണ്. അത് വളരെ നാച്ചുറലായിട്ട് തന്നെ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താണ് മരണം കാത്തെടുക്കുന്ന ഒരമ്മയും മൂന്ന് ആൺമക്കളും തമ്മിലുള്ള ആ ഫാമിലിയിൽ നടക്കുന്ന ഇഷ്യൂ ആണ്. അത് നല്ല ഗംഭീരമായിട്ട് സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എടുത്തു പറയേണ്ടത് ഈ മൂന്ന് ലീഡ് ക്യാരക്ടേഴ്സിന്റെ പെർഫോമൻസ്. പിന്നെ യങ് ജനറേഷനിലെ ടാലൻ്റായിട്ട് വന്ന ആനന്ദത്തിലെ പുള്ളി, അതുപോലെ തന്നെ അങ്ങനെ ഹീറോയിൻ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. അത് തന്നെ രാഹുൽ രാജിന്റെ മ്യൂസിക് ശരിക്കും കാമായിട്ട് ആ ഒരു നാച്ചുറലായിട്ടുള്ള മ്യൂസിക്കും എല്ലാം കൊണ്ടൊരു നല്ലൊരു തിയേറ്റർ അനുഭവമാണ് സിനിമ സമ്മാനിച്ചത്. ഇതൊരു ബ്ലോക്ക് ബസ്റ്റർ, ഭയങ്കര എന്താ പറയുക മാസിന് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയല്ല, പക്ഷേ ഒരു മികച്ച സിനിമ, ഒരു നല്ല സിനിമ എന്ന് പറഞ്ഞാൽ നല്ല കഥ എന്നൊക്കെ പറയാവുന്ന ആ ഒരു രീതിയിൽ പെടുത്താവുന്ന ഒരു സിനിമയാണ് നാരായണയുടെ മൂന്നാൺമക്കൾ. ശരിക്കും ആ ഒരു ഫാമിലിയുടെ കൂടെ നമ്മൾ കൂടെ അത് ആയിട്ട് സഞ്ചരിച്ച പോലെ ഫീൽ ചെയ്തു. പിന്നെ ക്ലൈമാക്സും അങ്ങനെ ഇതിനൊരു എൻഡില്ല എന്നുള്ള രീതിയിലാണ്, അത് നമ്മുടെ ഒരു ചിന്തയ്ക്ക് വിട്ടുതരുന്ന രീതിയിലാണ്. മൊത്തത്തിൽ നോക്കിയാൽ ഒരു നല്ല സിനിമ, നല്ല കഥയുള്ള ഒരു സിനിമ കണ്ട ഒരു ഫീലാണ് നാരായണിയുടെ മൂന്നാൺമക്കൾ.